കുവൈറ്റിലെ ലീഡിംഗ് സെക്യൂരിറ്റി സർവീസ് കമ്പനിയിലേക്ക് ഞങ്ങൾ നിയമനം നടത്തുന്നു. ലീഡിംഗ് ലേഡീസ് സെക്യൂരിറ്റികളെയാണ് നിയമിക്കുന്നത്. സർവീസ് കമ്പനിയിലേക്കാണ് വനിതാ സുരക്ഷാ ഗാർഡ് അഥവാ സെക്യൂരിറ്റി, സ്ത്രീ സെക്യൂരിറ്റി. ശമ്പളം വരുന്നത് 130 KD, ഏകദേശം 35,000 രൂപയാണ്. സൗജന്യ താമസവും ഗതാഗതവും ഉണ്ടായിരിക്കുന്നതാണ്. ഉടനെ തന്നെ ബന്ധപ്പെടുക. പ്രായം 21 മുതൽ 35 വയസ്സ് വരെ. പുതുമുഖങ്ങൾക്ക് അപേക്ഷിക്കാം. 12 മണിക്കൂർ ഡ്യൂട്ടി, എക്സ്പീരിയൻസ് ഒന്നും വേണ്ട. പ്രതിമാസം 2 ദിവസത്തെ അവധി. മാസത്തിൽ പ്രതിമാസം 2 ദിവസം അവധി. 12 മണിക്കൂർ ഡ്യൂട്ടി. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ ഉയരം 5.2, കുറഞ്ഞ ഭാരം 55 കിലോഗ്രാം അതുണ്ടായിരിക്കണം. 3 വർഷത്തെ കരാറ്, 2 വർഷത്തിന് ശേഷം അവധി, ലീവ്. 2 വർഷത്തിന് ശേഷമാണ് ലീവ്. 3 വർഷത്തെ കരാറാണ്. 3 വർഷത്തെ കരാറിലാണ് ഇങ്ങനെ പോകുന്നത്. 2025 ഓഗസ്റ്റ് 11 തിങ്കളാഴ്ച കാലിക്കറ്റ് കൊച്ചിയിൽ വെച്ച് നടക്കുന്നു, ഇന്റർവ്യൂ നടക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളെ CV സമർപ്പിക്കേണ്ടതാണ്. CV വേഗം സമർപ്പിക്കേണ്ടതാണ്. കൊച്ചി വെച്ചിട്ടാണ്, കൊച്ചിയിലും കാലിക്കറ്റും വെച്ചാണ് തിങ്കളാഴ്ച ഓഗസ്റ്റ് 11 തിങ്കളാഴ്ച അഭിമുഖം നടക്കുന്നത്. അപ്പോൾ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. വിശദ ഡീറ്റെയിൽസിനും അവരുമായി കോൺടാക്റ്റ് ചെയ്യാനും അതിലേക്ക് CV അയക്കാനും നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുവാനും വാട്സപ്പ് ചെയ്യാനും നമ്പർ ഇതാ. വാട്സപ്പ് ചെയ്യുക 9526030201 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടേണ്ടതാണ്. CV biodata ഈ നമ്പറിൽ അയക്കുക. വിശദ ഡീറ്റെയിൽസിന് കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.